ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രഭാഷകന്റെ പുസ്തകം 38-ാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം 34 വാക്യങ്ങളുണ്ട്. വൈദ്യനെപ്പറ്റിയും രോഗശാന്തിയെപ്പറ്റിയും പറഞ്ഞിരിക്കുന്നു. തുടർന്ന് മരിച്ചവരെ ഓർത്ത് എങ്ങനെ വിലപിക്കണമെന്നും എത്രനാൾ വിലപിക്കണമെന്നും അവൻ്റെ മൃതശരീരം എങ്ങനെ സംസ്കരിക്കണമെന്നും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരെ പറ്റിയും കരവേല വിദഗ്ധരെ പറ്റിയും ഇരുമ്പ് പണിക്കാരെ പറ്റിയും കൊശവനെ പറ്റിയും തുടർന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, 38:1 വാക്യമനുസരിച്ച് വൈദ്യനെ എന്തു ചെയ്യുക എന്നാണ് പറഞ്ഞത്? ബഹുമാനിക്കുക. രണ്ടാമത്തെ ചോദ്യം, 38:1 വാക്യമനുസരിച്ച് നിനക്ക് ആരെ ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞത്? വൈദ്യനെ. മൂന്നാമത്തെ ചോദ്യം, വൈദ്യനെ നിയോഗിച്ചത് ആര്? കർത്താവ്. നാലാമത്തെ ചോദ്യം, വൈദ്യന്റെ ജ്ഞാനം ആരിൽ നിന്ന് വരുന്നു എന്നാണ് പറഞ്ഞത്? അത്യുന്നതനിൽ നിന്ന്. അഞ്ചാമത്തെ ചോദ്യം, ആര് വൈദ്യനെ സമ്മാനിക്കുന്നു എന്നാണ് പറഞ്ഞത്? രാജാവ്. ആറാമത്തെ ചോദ്യം, വൈദ്യന്റെ എന്താണ് അവനെ ഉന്നതനാക്കുന്നത്? വൈദ്യന്റെ വൈഭവം. ഏഴാമത്തെ ചോദ്യം, ആര് വൈദ്യനെ പ്രശംസിക്കുന്നു എന്നാണ് പറഞ്ഞത്? മഹാന്മാർ. എട്ടാമത്തെ ചോദ്യം, ആര് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞത്? കർത്താവ്. ഒമ്പതാമത്തെ ചോദ്യം, ആര് ഔഷധങ്ങളെ അവഗണിക്കുകയില്ല എന്നാണ് പറഞ്ഞത്? ബുദ്ധിയുള്ളവൻ. പത്താമത്തെ ചോദ്യം, 38:5 വാക്യമനുസരിച്ച് കർത്താവ് എങ്ങനെ തൻ്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ എന്നാണ് ചോദിച്ചത്? കർത്താവ് വെള്ളത്തെ തടിക്കഷ്ണം കൊണ്ട് മധുരീകരിച്ച്. 11-ാമത്തെ ചോദ്യം, 38:6 വാക്യമനുസരിച്ച് കർത്താവ് മനുഷ്യർക്ക് എന്തു നൽകി എന്നാണ് പറഞ്ഞത്? സിദ്ധികൾ. 12-ാമത്തെ ചോദ്യം, കർത്താവ് മനുഷ്യർക്ക് സിദ്ധികൾ നൽകിയത് എന്തുകൊണ്ട് എന്നാണ് പറഞ്ഞത്? മനുഷ്യന്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന്. 13-ാമത്തെ ചോദ്യം, കർത്താവ് നൽകിയ സിദ്ധികൾ കൊണ്ട് മനുഷ്യർ എന്തൊക്കെ ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്? അവൻ വേദന അകറ്റുകയും രോഗം സുഖമാക്കുകയും ചെയ്യുന്നു. 14-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഡാഷ് അത് ഉപയോഗിച്ച് മിശ്രിതം ഉണ്ടാക്കുന്നു. ഔഷധ നിർമ്മാതാവ്. 15-ാമത്തെ ചോദ്യം, കർത്താവിൻ്റെ പ്രവർത്തികൾക്ക് എന്തില്ല? അന്തമില്ല. 16-ാമത്തെ ചോദ്യം, കർത്താവ് എവിടെയാണ് ആരോഗ്യം വ്യാപിപ്പിക്കുന്നത്? ഭൂമുഖത്ത്. 17-ാമത്തെ ചോദ്യം, രോഗം വരുമ്പോൾ എന്താകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവിടുന്ന് നിന്നെ സുഖപ്പെടുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉദാസീനനാകാതെ. 18-ാമത്തെ ചോദ്യം, നീ തെറ്റുകൾ തിരുത്തി ഏതു മാർഗത്തിലേക്ക് തിരിയുകയും ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നേരായ മാർഗത്തിലേക്ക്.
19-ാമത്തെ ചോദ്യം, ഹൃദയത്തിൽ നിന്ന് എന്ത് കഴുകിക്കളയുകയും ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പാപം. 20-ാമത്തെ ചോദ്യം, എന്തു ബലി സമർപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സുരഭില ബലി. 21-ാമത്തെ ചോദ്യം, സ്മരണാംശമായി എന്ത് സമർപ്പിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നേർത്ത മാവ്. 22-ാമത്തെ ചോദ്യം, എന്തിൽ കഴിവിനൊത്ത് എണ്ണ പകരുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കാഴ്ചവസ്തുക്കളിൽ. 23-ാമത്തെ ചോദ്യം, ആർക്ക് അർഹമായ സ്ഥാനം നൽകുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വൈദ്യന്. 24-ാമത്തെ ചോദ്യം, 38:12 വാക്യമനുസരിച്ച് വൈദ്യനെ എന്ത് ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉപേക്ഷിക്കരുത്. 25-ാമത്തെ ചോദ്യം, വൈദ്യനെക്കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട് എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? 2 പ്രാവശ്യം. 26-ാമത്തെ ചോദ്യം, കർത്താവാണ് വൈദ്യനെ നിയോഗിച്ചത് എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? 2 പ്രാവശ്യം. 27-ാമത്തെ ചോദ്യം, എന്ത് വൈദ്യന്റെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട്? വിജയം. 28-ാമത്തെ ചോദ്യം, എന്തിനു വേണ്ടി വൈദ്യനും കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ അവിടുത്തെ അനുഗ്രഹത്തിനു വേണ്ടി. 29-ാമത്തെ ചോദ്യം, ആരുടെ മുമ്പിൽ പാപം ചെയ്യുന്നവന് വൈദ്യസഹായം തേടേണ്ടി വരും? സൃഷ്ടാവിൻ്റെ മുമ്പിൽ. 30-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്ത് എന്തു ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കരയുക. 31-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്ത് എങ്ങനെ വിലപിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? കഠിനവേദന കൊണ്ട് എന്ന പോലെ. 32-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ മൃതദേഹം എങ്ങനെ സംസ്കരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? സമർഹമായി. 33-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നതിൽ എന്ത് കാണിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉദാസീനത. 34-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്തുള്ള നിന്റെ കരച്ചിൽ എങ്ങനെ ആയിരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? വേദനാപൂർണവം. 35-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്തുള്ള നിന്റെ വിലാപം എങ്ങനെ ആയിരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? തീക്ഷ്ണതയുള്ളതും ആയിരിക്കട്ടെ എന്ന്. 36-ാമത്തെ ചോദ്യം, മരിച്ചവനെ ഓർത്ത് എത്ര ദിവസം ദുഃഖം ആചരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? അവൻ്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം. 37-ാമത്തെ ചോദ്യം, ആരും എന്തു ചെയ്യാതിരിക്കാൻ മരിച്ചവൻ്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ആരും ആക്ഷേപിക്കാതിരിക്കാൻ. 38-ാമത്തെ ചോദ്യം, ആരും ആക്ഷേപിക്കാതിരിക്കാൻ മരിച്ചവൻ്റെ യോഗ്യതയ്ക്കനുസൃതം ഒന്നോ രണ്ടോ ദിവസം ദുഃഖം ആചരിക്കുക. പിന്നെ എന്തു ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? പിന്നെ ആശ്വസിക്കുക എന്ന്.
39-ാമത്തെ ചോദ്യം, ദുഃഖം എന്തിൽ കലാശിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? മരണത്തിൽ. 40-ാമത്തെ ചോദ്യം, എന്ത് ശക്തി കെടുത്തുന്നു? ഹൃദയവേദന. 41-ാമത്തെ ചോദ്യം, എന്തിൽ ദുഃഖം ശമിക്കുകയില്ല? വിനാശത്തിൽ. 42-ാമത്തെ ചോദ്യം, ആരുടെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ്? ദരിദ്രന്റെ. 43-ാമത്തെ ചോദ്യം, നിന്റെ എന്ത് ദുഃഖത്തിന് അധീനമാകരുത്? ഹൃദയം. 44-ാമത്തെ ചോദ്യം, ജീവാന്തം ഓർത്ത് എന്തിനെ അകറ്റിക്കളയുക? നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകുന്നത്. 45-ാമത്തെ ചോദ്യം, നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകുന്നത് വഴി നീ ആർക്ക് ഒരു നന്മയും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്? മരിച്ചവർക്ക്. 46-ാമത്തെ ചോദ്യം, നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകുന്നത് വഴി മരിച്ചവർക്ക് നീ ഒരു നന്മയും ചെയ്യുന്നില്ല, മറിച്ച് എന്താണ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? നിന്നെ തന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. 47-ാമത്തെ ചോദ്യം, പൂരിപ്പിക്കുക. ഇന്നലെ ഞാൻ, ഇന്ന് ഡാഷ്, ഇന്ന് നീ. 48-ാമത്തെ ചോദ്യം, മരിച്ചവൻ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള എന്തും അവസാനിക്കട്ടെ? സ്മരണയും. 49-ാമത്തെ ചോദ്യം, മരിച്ചവൻ്റെ എന്ത് വേർപെട്ട് കഴിയുമ്പോൾ ആശ്വസിക്കുക? മരിച്ചവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ. 50-ാമത്തെ ചോദ്യം, പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? വിശ്രമത്തെ. 51-ാമത്തെ ചോദ്യം, എന്തൊഴിഞ്ഞാലേ ജ്ഞാനം ലഭിക്കൂ? വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ. 52-ാമത്തെ ചോദ്യം, എന്ത് പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ വിജ്ഞാനനാകും? കൽപ്പ പിടിക്കുകയും. 53-ാമത്തെ ചോദ്യം, എന്തിനെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ എങ്ങനെ വിജ്ഞാനനാകും? കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നവൻ. 54-ാമത്തെ ചോദ്യം, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും കൽപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ എന്തിനെപ്പറ്റി ചിന്തിക്കും? ഉഴവുചാലുകളെപ്പറ്റി ചിന്തിക്കും. 55-ാമത്തെ ചോദ്യം, കാളകളെ തെളിക്കുകയും നോക്കുകയും അവയെപ്പറ്റി സംസാരിക്കുകയും കൽപ്പ പിടിക്കുകയും ചാട്ടയിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവൻ എന്തിൽ ശ്രദ്ധിക്കുകയും ചെയ്യുന്നു? പശുക്കുട്ടികൾക്കുള്ള തീറ്റിയുടെ കാര്യത്തിൽ. 56-ാമത്തെ ചോദ്യം, രാവും പകലും അധ്വാനിച്ച് മുദ്ര കുത്തുന്നത് ആരൊക്കെ? കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും. 57-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും എന്തൊക്കെ ചെയ്യുന്നതിന് അവർ മനസ്സിരുത്തുന്നു? പുതിയ രൂപങ്ങൾ നിർമ്മിക്കുന്നതിലും ചൈതന്യമുള്ള ചിത്രങ്ങൾ രചിക്കുന്നതിലും പണിക്കൂറ തീർക്കുന്നതിലും അവർ മനസ്സിരുത്തുന്നു. 58-ാമത്തെ ചോദ്യം, ഉലയൂതുന്നത് ആര്? ഇരുമ്പ് പണിക്കാരൻ.
59-ാമത്തെ ചോദ്യം, എന്താണ് ഇരുമ്പ് പണിക്കാരൻ്റെ മാംസം ഉരുക്കിക്കളയുന്നത്? അഗ്നിയിൽ തട്ടി വരുന്ന കാറ്റ്. 60-ാമത്തെ ചോദ്യം, എങ്ങനെ ഇരുമ്പ് പണിക്കാരൻ ഇല്ലാതാവുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉലയിലെ ചൂടേറ്റ്. 61-ാമത്തെ ചോദ്യം, എന്തിൻ്റെ ശബ്ദമാണ് ഇരുമ്പ് പണിക്കാരൻ്റെ കാതുകളിൽ? കൂടമടിക്കുന്ന ശബ്ദം. 62-ാമത്തെ ചോദ്യം, എന്തിലാണ് ഇരുമ്പ് പണിക്കാരൻ്റെ കണ്ണുകൾ പതിയുന്നത്? പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ. 63-ാമത്തെ ചോദ്യം, എന്തിൽ ഇരുമ്പ് പണിക്കാരൻ ദത്തശ്രദ്ധനാണ്? അവ പണിക്കൂറ തീർത്ത് അലങ്കരിക്കാൻ. 64-ാമത്തെ ചോദ്യം, കാലുകൊണ്ട് ചക്രം തിരിച്ച് ജോലി ചെയ്യുന്നതാര്? കുശവൻ. 65-ാമത്തെ ചോദ്യം, എന്തു നോക്കിയാണ് കുശവൻ്റെ പ്രയത്നം നിർണയിക്കുന്നത്? എണ്ണം നോക്കി. 66-ാമത്തെ ചോദ്യം, കൊശവൻ എങ്ങനെയാണ് കളിമണ്ണിന് രൂപം കൊടുക്കുന്നത്? കൈകൊണ്ട്. 67-ാമത്തെ ചോദ്യം, കൊശവൻ എങ്ങനെയാണ് കളിമണ്ണ് കുഴച്ച് പാകമാക്കുന്നത്? കാലുകൊണ്ട്. 68-ാമത്തെ ചോദ്യം, കൊശവൻ എന്തിലാണ് ശ്രദ്ധ പതിക്കുന്നത്? മിനുക്കുന്നതിൽ. 69-ാമത്തെ ചോദ്യം, കൊശവൻ എന്തിലും ശ്രദ്ധിക്കുന്നു? തീച്ചൂള വൃത്തിയാക്കുന്നതിലും. 70-ാമത്തെ ചോദ്യം, ആരൊക്കെയാണ് കരവിരുതിനെ ആശ്രയിച്ചിരിക്കുന്നത്? മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കുശവനും. 71-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കുശവൻ തുടങ്ങിയവർ താന്താങ്ങളുടെ തൊഴിലിൽ എന്താണ്? സമർത്ഥരാണ്. 72-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവരെ കൂടാതെ എന്ത് പണിയാനാവില്ല? നഗരം പണിയാനാവില്ല. 73-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവരെ എങ്ങോട്ട് വിളിക്കപ്പെടുന്നില്ല? പൗരസമിതികളിലേക്ക്. 74-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർക്ക് എവിടെ പ്രാമുഖ്യമില്ല? പൊതുസഭയിൽ. 75-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർ എവിടെ ഇരിക്കുന്നില്ല? ന്യായാസനത്തിൽ. 75-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കുശവൻ തുടങ്ങിയവർ എന്ത് ഗ്രഹിക്കുന്നില്ല? വിധിപ്രസ്താവം.
77-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർക്ക് എന്തൊക്കെ വ്യാഖ്യാനിക്കാൻ സാധിക്കുകയില്ല? അനുശാസനമോ വിധിപ്രസ്താവമോ വ്യാഖ്യാനിക്കാൻ. 78-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർ എന്ത് പ്രയോഗിക്കുന്നില്ല? ആപ്തവാക്യങ്ങൾ. 79-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവർ എന്ത് നിലനിർത്തുന്നു? ലോകത്തിന്റെ ഘടന. 80-ാമത്തെ ചോദ്യം, മുദ്ര കൊത്തുന്ന കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും ഇരുമ്പ് പണിക്കാരനും കൊശവൻ തുടങ്ങിയവരുടെ പ്രാർത്ഥന എന്തിനെക്കുറിച്ചാണ്? അവരുടെ തൊഴിലിനെക്കുറിച്ച്. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.